ഈ കുട്ടികളെല്ലാം അറുപത് ശതമാനം കാർക്കസ് വെയിറ്റ് ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ ശരീരത്തൊന്ന് ഒന്ന് തൊട്ട് നോക്കി, ഇറച്ചി അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. കസ്റ്റമറിന് മതിപ്പ് വേണമെങ്കിൽ മതിപ്പ് കൊടുക്കാം, തൂക്കി കൊടുക്കണമെങ്കിൽ തൂക്കി കൊടുക്കാം. ഇത് ഇരുന്നൂറിന് പുറമുണ്ടാവും. ഒരു മതിപ്പാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് രൂപ വയ്ക്കും.
നാൽപ്പത്തഞ്ച് രൂപ മതിപ്പ് ചോദിക്കുന്ന തരത്തില്
ചോദിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. മാംസം കുറവാണുള്ളൂ, പക്ഷെ നല്ല ഹൈറ്റുള്ള കുട്ടിയാണ്. നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട്, ഒരു ഒമ്പത് മാസം പത്ത് മാസം ഉള്ളൂ, പത്ത് മാസം കൊണ്ട് നമുക്ക് ഒരു ലക്ഷം രൂപ പുറം വിൽക്കാം.
കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് ഈ ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി ഹരിയാന കുട്ടികളെ നമുക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് നമ്മുടെ മൂവാറ്റുപുഴയിൽ കൊടുക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ Pootha കാറ്റിൽ ഗ്യാരേജ് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്, മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ ഈ ആഴ്ചയിൽ ഇപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്ന ലോഡിലെ കുട്ടികളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അത്യാവശ്യം ഇവിടുത്തെ ഒരു സെയിൽസ് കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കഴിഞ്ഞു, ബാക്കിയുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിൻ്റെ അതിൻ്റെ തന്നെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതിൻ്റെ ഫേസ് കാര്യങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി പൊളപ്പം കുട്ടികളാണ്. നല്ല ഹൈറ്റും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മുഖനീട്ടം ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഒരു ഇരുന്നൂറ് പ്ലസ്സിൽ വരുന്ന തരത്തിലുള്ള കുട്ടികളാണ് കൂടുതലും നിൽക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് തന്നെ വളർത്തി വിൽക്കത്തക്ക രീതിയിലുള്ള നല്ല രീതിയിൽ പെട്ടെന്ന് കയറി വരുന്ന കുട്ടികൾ മാത്രമാണ് നിൽക്കുന്നത്. അത് വളരെ കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. ബായ്, നമുക്ക് മൊത്തത്തിൽ എത്ര കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു?
മുപ്പത് കുട്ടികളായിരുന്നു വന്നത്.
ഓക്കെ,
ബാക്കി ഇനി ഒരു എട്ട് കുട്ടി മാത്രമേ ഉള്ളൂ.
എട്ട് കുട്ടികളേ ഉള്ളൂ. ശരിക്കും നമുക്ക് മിച്ചം വന്ന കുട്ടികളാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അതിനകത്ത് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടില്ല, നല്ല അടിപൊളി പൊടപ്പം കുട്ടികളാണ്. അതിൻ്റെ ഒരു ഹെഡ് കാര്യങ്ങൾ കണ്ടില്ലേ, നല്ല മാംസവും കാര്യങ്ങളും കയറുന്ന നല്ല ശരിക്കും പറഞ്ഞാൽ പടയേന്ന് അങ്ങ് വളർന്ന് കയറുന്ന രീതിയിലുള്ള നല്ല സൂപ്പർ കുട്ടികളാണ്. നമുക്കിതിപ്പം ഇക്ക എത്ര കിലോ തൊട്ടാണ് നമുക്കിത് തൂക്കം എങ്ങനെ വരുന്നത് ഇവിടുത്തെ?
തൂക്കം നമുക്കിവിടെ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റമ്പതിന് ഇടയ്ക്കുള്ള കുട്ടികൾ ഉണ്ടാവുള്ളൂ
നൂറ്റി അൻപതാണ് നമ്മൾ സ്റ്റാർട്ടിങ് ശരാശരി.
സ്റ്റാർട്ടിങ്. ആ
അപ്പോൾ അതുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് വരെയുള്ള തൂക്കം വരുന്ന തരത്തിലുള്ള നല്ല ഹൈറ്റുള്ള കുട്ടികളാണ് കേട്ടോ. തീരെ ചെറിയ ഉണ്ടോ ഈ ഒരു സൈസ്?
അല്ല, ചെറിയ കുട്ടികളുണ്ടാവില്ല നമ്മുടെ അടുത്ത്, ഈ സൈസിലുള്ളൂ നമ്മുടെ അടുത്ത്. ഇതിൻ്റെയൊക്കെ ശരീരത്തൊന്ന് ഒന്ന് തൊട്ട് നോക്കി, ഇറച്ചി അതിൻ്റെ അകത്ത് കാണാൻ പറ്റും.
അതെ അതെ അതെ,
ഇറച്ചിയാണ് ഫുള്ള്. ഇതെല്ലാം അതുപോലെ തന്നെ നല്ല ഇറച്ചി കയറിയിട്ടുള്ള കിടാക്കളാ. ആവറേജ് ഇരുന്നൂറ് കിലോ ലൈവ് വെയിറ്റ് ഉണ്ടാവും. ഇതെല്ലാം ഈ കുട്ടികളെല്ലാം അറുപത് ശതമാനം കാർക്കസ് വെയിറ്റ് ഉണ്ടാവും. ഇത് ഇപ്പം അറുപത് ശതമാനം കാർക്കസ് വെയിറ്റ് ഉണ്ടാവും.
അറുപത് ശതമാനം അത്യാവശ്യം കുറച്ചുകൂടെ ഒരു പുഷ്ടി കാര്യങ്ങളുള്ള മറ്റിനൊക്കെ അപേക്ഷിച്ചിട്ട്.
നല്ല ബോ മീറ്റ് ഈൽഡുള്ള കുട്ടികളാണ്. അടുത്ത വർഷത്തേക്ക് എന്താണെങ്കിലും ഒരു എൺപതിനായിരം മുതൽ തൊണ്ണൂറായിരം വരെ വിൽക്കാം. എഴുപത്തഞ്ച് എൺപത് മുതൽ തൊണ്ണൂറ് ഒരു ലക്ഷത്തിനുള്ളിൽ വിൽക്കാം.
അതായത് എത്ര കിലോ വരെ വെക്കാൻ സാധ്യതയുണ്ട്?
അഞ്ഞൂറ് കിലോ
അഞ്ഞൂറ് കിലോ വരെ നമുക്ക് വെയിറ്റ് വെക്കാൻ സാധ്യതയുള്ള കുട്ടികൾ. ആ രീതിയിലുള്ള വളർച്ച കിട്ടത്തക്ക രീതിയിലുള്ള നല്ല അടിപൊളി കുട്ടികളാണ് കേട്ടോ.
എല്ലാ ബുധനാഴ്ചയാണ് ലോഡ് വരുന്നത്.
ഓക്കെ
പക്ഷേ നമുക്ക് ചൊ തിങ്കളാഴ്ച മുതൽ അറിയാം എത്ര കുട്ടികൾ വരും, ചൊവ്വാഴ്ച അറിയാം നമുക്ക്.
ഓക്കെ
പിന്നെ നമ്മൾ ഒരു ദിവസം എക്സ്റ്റൻഷൻ പറയണേ, ചൊവ്വാഴ്ച ഏകദേശം വരാൻ ചാൻസ് ഉണ്ട്. ഇനി എന്തെങ്കിലും മാർക്കറ്റിലും വഴിയിലൊക്കെ എന്തെങ്കിലും ഡിലേ വന്നിട്ടുണ്ടെങ്കിലാണ്, അതുകൊണ്ടാണ് നമ്മൾ ബുധനാഴ്ച പറയുന്നത്. കറക്റ്റ് ചൊവ്വാഴ്ച എത്ര കുട്ടികളുണ്ട്, എന്ത് സൈസിലുള്ള കുട്ടികളുണ്ടെന്ന് ചൊവ്വാഴ്ച തന്നെ അറിയാൻ പറ്റും.
ഓക്കെ,
ഈ റേഞ്ചിലുള്ള കുട്ടികളാണ് നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ.
അതായത് സ്റ്റാർട്ടിങ് റേഞ്ചിലുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. ഒരു നൂറ്റി അൻപത് നൂറ്റി അറുപത് കിലോ ആ റേഞ്ച് വരുന്ന ഒരു കുട്ടിയാണ്.
ഈ കുട്ടിയും ആ കുട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് മീറ്റ് കുറവായിരിക്കും, പക്ഷെ വലിപ്പത്തിലുണ്ട്.
അതായത് നമുക്ക് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള കുട്ടികൾ തന്നെയാണ്.
ഇല്ല, അടുത്ത വർഷം ഇത് കൊടുക്കാലോ. ആ അത്
പക്ഷെ അത് പെട്ടെന്ന് കയറും. അത് ഓൾറെഡി അത്യാവശ്യം നല്ല മാംസവും കയറിയ കുട്ടിയാണ്.
കയറിയേക്കണ, പക്ഷെ അതിനനുസരിച്ച് വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ പൈസ കുറവുള്ളവർക്ക് ഫ്രെയിം വലിയ ഫ്രെയിമായത്.
ആ അതെ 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 അതെ.
നോക്ക് വലിപ്പത്തിലുണ്ട്.
പക്ഷെ നല്ല കുട്ടി കേട്ടോ, നല്ല ക്വാളിറ്റി കുട്ടിയാണ്. അതിന് ഒരു ഹെഡൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ കുട്ടിയാണ്.
ആ ഹെഡൊക്കെ നോക്ക്, ഹെഡെല്ലാം ഉണ്ട്, വലിപ്പത്തിലുണ്ട്. അടുത്ത വർഷം എന്താണെങ്കിലും കൊടുക്കാം, പൊക്കമുണ്ട്, അടുത്ത വർഷം കൊടുക്കാം.
അത്യാവശ്യം പൊക്കവും ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റുള്ള കാൽനീട്ടവും ഒക്കെയുള്ള കുട്ടിയാണ്. അതിൻ്റെ അകത്ത്
അല്ല, എല്ലാ കുട്ടികളും ഇതേ അളവിലുള്ള കുട്ടികളെ നമുക്ക് ഉണ്ടാവുള്ളൂ.
ഉള്ളല്ലേ. അപ്പൊ ആ രീതിയിലുള്ള
പിന്നെ അതിനകത്ത് ആകെപ്പാടെ നമ്മുടെ കുട്ടികളുടെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റ് ഈൽഡ് ചിലതിന് കുറവായിരിക്കും, ചിലർ കൂടുതൽ. കൂടുതലാകുമ്പോൾ ബോഡി വെയിറ്റ് കൂടും. അത്രേ ഉള്ളൂ നമ്മുടെ കയ്യിലുള്ള വ്യത്യാസം മാത്രം ഉണ്ടാവുള്ളൂ.
എനിക്ക് നമ്മളെ ഹൈറ്റുള്ള കുട്ടികളെ മാത്രം സെലക്ട് ചെയ്തോളൂ. ഒരു മിനിമം ഹൈറ്റ് നോക്കിയിട്ടാണ് എനിക്ക് എടുക്കുന്നതല്ലേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചെറിയ കുട്ടികളുണ്ടാവുകയില്ല.
ഓക്കെ, ഇപ്പൊ ഇത് ഇതിപ്പോ എത്ര കിലോ ഉണ്ടാവും?
ഇത് നൂറ്റമ്പതിന് ഇരുന്നൂറിനും ഇടയ്ക്ക്
നൂറ്റി അൻപതിന് ഇരുന്നൂറിന് ഇടയ്ക്ക് തൂക്കമുണ്ട്. അപ്പൊ ഇത് നമുക്കൊരു മതിപ്പ് വിലക്കാണ് എനിക്ക് ഇത് ഇവിടെ കൊടുക്കുന്നതെങ്കിൽ എത്ര രൂപ ചോദിക്കും?
ചോദിക്കുമ്പോൾ മുപ്പത് ചോദിക്കും. പിന്നെ കസ്റ്റമർ വന്നിട്ട് കസ്റ്റമർ എങ്ങനെ കാണുന്നത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ഓക്കെ,
അവർ പറയണ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് താരിഫ് അനുസരിച്ച് കൊടുക്കാം.
കൊടുക്കുക. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ഞാൻ ഈ മതിപ്പ് പോലെ ചോദിച്ചാൽ വേറെ ഒന്നും കണ്ട കൺഫ്യൂഷൻ വേണ്ട. നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ മതിപ്പ് വിലയ്ക്കും വേണമെങ്കിൽ കൊടുക്കും. അതായത് തൂക്കി മാത്രമല്ല മതിപ്പിന് വിൽക്കാൻ ഇവിടെ ചെയ്യുന്നുണ്ട്.
ഞാനിവിടെ കസ്റ്റമർ വന്നിട്ട് മതിപ്പ് വിലയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇനി മതിപ്പ് വിലയ്ക്ക് പറഞ്ഞിട്ട് തൂക്കി നോക്കിയിട്ട് അത് രണ്ടും കമ്പയർ ചെയ്തിട്ട് അവർ വാങ്ങിയാൽ മതി.
ഓക്കെ, അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ചോദ്യമാണിക്കായി പറഞ്ഞ മുപ്പത് രൂപ നമുക്ക് തൂക്കി തന്നെ എടുക്കേണ്ടവർക്ക് തൂക്കി തന്നെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
വലിപ്പമുള്ള കുട്ടി
നല്ല സൈസിലായിട്ടുള്ള ഇപ്പം തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു കുട്ടിയാണ് കേട്ടോ. നമുക്കിതൊക്കെ ഏകദേശം എത്ര കിലോ കാണും വയ്ക്കാം?
ഇത് ഇരുന്നൂറിന് പുറമുണ്ടാവും, ഇരുന്നൂറിന് മുകളിലുണ്ടാവും.
ഇരുന്നൂറിന് മുകളിലുണ്ടാവും അല്ലേ? ഒരു ഇരുന്നൂറ്റി അമ്പത്.
ആ ഏകദേശം ഇരുന്നൂറ്റമ്പതിൽ താഴെ ഇരുന്നൂറിന് ഇടയ്ക്കുള്ള ബോഡി വെയിറ്റ് ഉള്ള കുട്ടികളാണ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആറ് മാസം കൊണ്ട് എന്തായാലും നമുക്ക് വിൽക്കാം.
ആറ് മാസം അല്ലാതെ ഇപ്പം തന്നെ ആരെങ്കിലും വന്നാൽ വിൽക്കാലോ. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ട്രക്ചർ മാറും. മാറിക്കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ കൊടുക്കാമല്ലോ, നേർച്ചയ്ക്കായിട്ട് കൊടുക്കാമല്ലോ.
ആ രീതിയിലുള്ള കുട്ടിയാണ്. നല്ല മാംസം കയറിയിട്ടുണ്ട് ഇപ്പൊ തന്നെ. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇക്കൊന്ന് അടുത്ത് നിന്ന് നിൽക്കാം. ഇപ്പൊ തന്നെ അതിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ, നല്ല കാൽനീട്ടവും പൊക്കവും നല്ല അടിപൊളി ഹെഡാണ് കേട്ടോ. അതിൻ്റെ തല കണ്ടില്ലേ, നല്ല നീട്ടമൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. ഇതൊക്കെ ഇപ്പൊ ഒരു മതിപ്പാണെങ്കിൽ എത്ര രൂപ വരും?
ഇതിപ്പോൾ ഒരു മതിപ്പാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് രൂപ വയ്ക്കും.
നാൽപ്പത്തഞ്ച് രൂപ മതിപ്പ് ചോദിക്കുന്ന തരത്തില്.
ചോദിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ കസ്റ്റമർ വന്നിട്ട് അവരുടെ കാഴ്ചയിൽ എന്നാ കാണണേന്ന് എനിക്കറിയില്ലല്ലോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ വരുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് മതിപ്പാണെങ്കിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മതിപ്പിന് വേണമെങ്കിൽ മതിപ്പെടുക്കാം.
ഞാൻ ചോദിച്ച വില പറഞ്ഞത്, തന്നില്ല ആരും.
ആ ഓക്കെ, അതായത് മതിപ്പ് വേണമെങ്കിൽ മതിപ്പ് വിലക്ക് തരാം, അല്ലെങ്കിൽ തൂക്കണമെന്നുള്ളവർക്ക് തൂക്കി വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
അവർ ചോദിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ആ അത്രയേ ഉള്ളൂ.
അത് തന്നെ, അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മളിവിടെ വന്നതിനകത്ത് കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ള ഒരു കുട്ടിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാംസം നോക്കുകയാണെങ്കിൽ ഇച്ചിരി കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മാംസം കുറവാണുള്ളൂ, പക്ഷെ നല്ല ഹൈറ്റുള്ള കുട്ടിയാണ്. നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട്, ഒരു ഒമ്പത് മാസം പത്ത് മാസം ഉള്ളൂ, പത്ത് മാസം കൊണ്ട് നമുക്ക് ഒരു ലക്ഷം രൂപ പുറം വിൽക്കാം. നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള നല്ല കുട്ടി
അതായത് ഒരു നല്ലൊരു കർഷകന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഒരു ഒരു വർഷത്തിനകത്ത് നമുക്കൊരു വിൽക്കാൻ പറ്റുന്നു.
വിൽക്കാൻ വിൽക്കാൻ പറ്റും, വിൽക്കാൻ പറ്റും.
അതായത് ഒരു ലക്ഷം രൂപ അടുത്തുള്ള കിട്ടുമെന്നാണ് ഇക്ക പറയുന്നത്.
അല്ല കിട്ടും, കിട്ടൂല എന്ന് ഞാൻ ചുമ്മാ പറയണല്ലോ. ഇത് വളർത്തണ എല്ലാ ആദ്യമായിട്ട് വളർത്തണ കർഷകരൊന്നുമല്ല, ഇതേപോലത്തുള്ള കുട്ടീനെ വാങ്ങിച്ച് വളർത്തിയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം.
അതെ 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 അതെ, നല്ല സൂപ്പർ ഒരു കുട്ടിയാണ്. ഇതിപ്പോ നമുക്ക് മതിപ്പാണെങ്കിൽ എത്ര ചോദിക്കുന്നത്?
ചോദിക്കുമ്പോൾ മുപ്പത്തിരണ്ട് ചോദിക്കും, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി കസ്റ്റമർ വന്നിട്ട് തൂക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര കിലോ വെയിറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല, കസ്റ്റമറിന് വില പറഞ്ഞ് സമ്മതിച്ചാൽ കൊടുക്കാം,
അത് നൂറ്റി എഴുപത് രൂപ വെച്ച് നമുക്ക് കൊടുക്കും കൊടുക്കും.
തൂക്കി കൊടുക്കാം.
നീ പറയുമ്പോൾ ഇനി അത് കൂടി പോയാൽ ഏതാണെന്ന് വെച്ചാൽ കസ്റ്റമർ ചൂസ് ചെയ്തോട്ടെ, നമുക്കൊരു വാശിയില്ല.
ഓക്കെ,
പിന്നെ ഡെലിവറി സൗകര്യം ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പക്ഷേ പത്തെണ്ണം എടുക്കുന്നവർക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ കിലോ റേറ്റിന് തൂക്കിയിട്ട്, അത് മതിപ്പ് കൊടുക്കാൻ പറ്റൂല, തൂക്കിയിട്ട് ഡെലിവറി അവരുടെ വീട്ടിൽ ഹോം ഡെലിവറി കൊടുക്കുക, വീട്ടിൽ കൊടുക്കുക,
പത്തെണ്ണം മിനിമം എടുക്കണമെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മുടെ ഇക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.